Palakkad ഉം കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്. കോൺഗ്രസിൽ കൂട്ട രാജി വന്നിരിക്കുന്നു. കുന്നത്തൂർമേട് നോർത്ത് വാർഡിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ചാണ് രാജി. Congress DCC member Kidar Muhammad, block മണ്ഡലം ഭാരവാഹികൾ, യൂത്ത് congress നേതാക്കൾ ഉൾപ്പെടെ 50 പ്രവർത്തകർ രാജിവെച്ചു. അതിനിടെ palakkad DCCക്കെതിരെ പരാതിയുമായി മഹിളാ congress നേതാവ് രംഗത്തെത്തിയിരിക്കുന്നു. പല വാർഡുകളിലും പണം വാങ്ങി DCC നേതൃത്വം സീറ്റ് കച്ചവടം നടത്തിയെന്നാണ് മഹിളാ congress ജില്ലാ ജനറൽ സെക്രട്ടറിയും പിരായിരിയിലെ മുൻ കൗൺസിലറുമായ പ്രീജ സുരേഷിന്റെ ആരോപണം വന്നിരിക്കുന്നത്.
നമ്മളെ മാതിരി സാധാരണപ്പെട്ട ഒരു അഹോരാത്രം പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി പണ്ട് മുതലേ കൊടിയെടുത്ത് വന്ന് ഇവിടം വരെ കൊടിയെടുത്ത് കൊടി പിടിച്ചുകൊണ്ട് നടന്ന് നമ്മുടെ നേതാക്കളെ ഓർത്തുകൊണ്ട് നമ്മളെന്നും പോകുന്നത് എന്തിന് എന്നുള്ളൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിനുള്ള മറുപടി എവിടെ നിന്ന് കിട്ടുന്നു പോലും അറിയില്ല. നമ്മളെ സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് ഈ തങ്കപ്പൻ അവരെ മാതിരിയുള്ളവരൊക്കെയാണ് ഈ പണം വാങ്ങിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇവരുടെ ഈ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കൽപ്പാത്തി തേര് ലാസ്റ്റ് ദിവസം രാത്രി ഇവരെല്ലാവരും കൂടെ ഒത്തുകൂടി എത്ര എമൗണ്ട് എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളത് ഉറപ്പിച്ചത് അത് തന്നെയാണ്.
ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നുണ്ട്. ഇക്ബാൽ, അവിടെ കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ട്, BJPയിൽ പ്രശ്നങ്ങളുണ്ട്, പലയിടത്തും പ്രശ്നങ്ങളുണ്ട്. ആദ്യം കോൺഗ്രസിലെ രണ്ട് പ്രശ്നങ്ങളിലേക്കാണ് വരുന്നത്. നമുക്ക് ഏതായാലും കുന്നത്തൂർമേട്ടിലെ കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് പ്രീജ സുരേഷിന്റെ ആരോപണങ്ങൾ എന്തൊക്കെയാണ്?
വിനേഷ്, അതായത് palakkad ഇപ്പോൾ ഏതായാലും ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളെ തുടർന്ന് ഇപ്പോൾ congress വലിയ രീതിയിലൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത് palakkad മുനിസിപ്പാലിറ്റിയിലും അതിനോടൊപ്പം തന്നെ പിരായിരിയിലുമാണ്. പിരായിരിയിലാണ് ഇപ്പോൾ മഹിളാ congress ഇന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രീജ സുരേഷ് നേതൃത്വത്തിനെതിരെ ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. മുൻ വാർഡ് മെമ്പറാണ് പ്രീജ സുരേഷ്. ഇത്തവണ palakkad Pirayiri ഗ്രാമപഞ്ചായത്തിലെ കൊടുന്തിരപ്പുള്ളി വാർഡിൽ പ്രീജ സുരേഷിനോട് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം അനധികമാണെങ്കിൽ പോലും നേതൃത്വം നൽകിയിരുന്നു. അതിന്റെ പേരിൽ അവർ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഇവർക്ക് നൽകിയിരുന്ന വാർഡിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തുവുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ പാർട്ടിയിൽ നിന്ന് തുടങ്ങുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രീജ സുരേഷ് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. പണം വാങ്ങിയാണ് ഇപ്പോൾ തനിക്ക് നൽകാമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ താൻ മത്സരിക്കേണ്ട സീറ്റിൽ ഇപ്പോൾ മറ്റൊരു വ്യക്തിയെ നേതൃത്വം കൊണ്ടുവരുന്നത്. ഇത് കടുത്ത അനീതിയാണ്. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങളായി പ്രവർത്തിച്ച വ്യക്തിയാണ് താൻ ഉൾപ്പെടെയുള്ള ആളുകൾ. രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ഉൾപ്പെടെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളും ആരോപണങ്ങളും ഉയർന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച് വിജയിച്ചിരുന്നു. പക്ഷേ അവരെല്ലാം പ്രത്യേക ഒരു ലോബിക്ക് വേണ്ടി ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. DCC നേതൃത്വം ഉൾപ്പെടെ പല സീറ്റുകളിലും പണം വാങ്ങിയാണ് ഇപ്പോൾ ഏതായാലും സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുള്ളത്.
അത് ഗൗരവതരമായ ഒരു ആരോപണം തന്നെയാണ് DCC നേതൃത്വത്തിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. പണം വാങ്ങിയിരിക്കുന്നു, പണം വാങ്ങി സീറ്റുകൾ നൽകുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് ഏതായാലും ഇപ്പോൾ പ്രീജ സുരേഷിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇനി ഈ കുന്നത്തൂർമേട്ടിൽ രാജിവെച്ച കുറെ ആളുകളുണ്ടല്ലോ, അവരുടെ പ്രശ്നം എന്താണ്? എന്താണ് അവരുടെ ആക്ഷേപം ഇക്ബാൽ?
വിനീഷ്, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഈ കുന്നത്തൂർ മേട് നോർത്ത് എന്ന് പറയുന്ന വാർഡ് അത് കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡാണ്. ആ വാർഡിൽ ഇത്തവണ മത്സരിക്കാൻ വേണ്ടി 8ഓളം ആളുകളാണ് dcc നേതൃത്വത്തെ സമീപിച്ചത്. dcc അംഗം കിദർ മുഹമ്മദ് ഉൾപ്പെടെ ആ വാർഡിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് dcc നേതൃത്വത്തെ സമീപിച്ചിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന കൗൺസിലറിന്റെ ഭർത്താവിനെയാണ് ഇപ്പോൾ ഏതായാലും ഇത്തവണ വീണ്ടും മത്സരിപ്പിക്കാനുള്ളൊരു നീക്കം ഇപ്പോൾ ഏതായാലും പാർട്ടി നേതൃത്വം സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ തീരുമാനിച്ചുള്ള ഈ യൂത്ത് congress നേതാവിന്റെ അമ്മയും മുമ്പ് ഇതേ വാർഡിലെ കൗൺസിലറായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുടുംബ വാഴ്ചയാണ് ഈ വാർഡിൽ നടക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഇതേ വാർഡിൽ തന്നെ ഉണ്ട്. അവർക്ക് അർഹമായിട്ടുള്ളൊരു പരിഗണന നൽകണമെന്നുള്ളതായിരുന്നു ഈ dcc അംഗം ഉൾപ്പെടെയുള്ള ആളുകൾ ആവശ്യപ്പെട്ടിരുന്നത്. അത് കൃത്യമായി തന്നെ പാർട്ടി പരിഗണിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ dcc അംഗമായിട്ടുള്ള കിദർ മുഹമ്മദ്, അതുപോലെ തന്നെ ബ്ലോക്ക് നേതാക്കളായിട്ടുള്ള ശരരാജ്, മനോജ്, എം അരുൺ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഏതായാലും രാജി വെച്ചുകൊണ്ട് ഇപ്പോൾ നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നു.
അതാണ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ അടക്കം 50 പേരാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്.
50ഓളം congress പ്രവർത്തകരാണ് ഇപ്പോൾ ഏതായാലും.